ഒന്ന്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പരിശുദ്ധ മുടി മഹത്തരമാണ്. അത് കിട്ടിയാൽ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടവരാണ്. പക്ഷേ അതുണ്ടോ എന്നതാണ് വിഷയം, അത് എവിടെ എന്നതാണ് വിഷയം. കിട്ടിയാൽ മാഷാ അല്ലാഹ്, സ്വഹാബത്ത് അത് വെള്ളത്തിലിട്ട് കുടിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, അത് അതാണെങ്കിൽ. പക്ഷെ സംഭവിച്ചത് അതല്ല. ലോകത്ത് ഒരു കഷ്ണമുണ്ടോ എന്ന് പണ്ഡിതന്മാർ കൂലങ്കഷമായി ആലോചിച്ച് ചരിത്ര പഠനം നടത്തി എവിടെയൊക്കെയോ ഒരു കഷ്ണം, അരക്കഷ്ണം, ഇത്രയേ ഉള്ളൂ. അങ്ങനെ കിടക്കുമ്പോഴാണ് ഒരു കെട്ടുമുടി എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതെവിടുന്ന് വന്നു? അത് കൊണ്ടുവരുന്ന ആളുകൾക്കറിയില്ലേ ഞങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ മേൽ പച്ചക്കള്ളാണ് ഈ പറയണതെന്ന്? മഹാദല്ലാഹ്, എങ്ങനെ ഒരു കഷ്ണം കിട്ടാനില്ലാത്ത ലോകത്ത് എവിടുന്നാ ഒരു കെട്ടുപൊന്തിയത്? ഇത്ര ചിന്തിച്ചാൽ മതി. അതും ഇത്തരം വിഷയങ്ങളിൽ തെറ്റിദ്ധാരണകളോ ആക്ഷേപങ്ങളോ ഉണ്ടായിട്ടുള്ള ആളുകൾ ആക്ഷേപിക്കപ്പെടുക എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ഖദ് ഖീല മാ ഖീല ഇൻ സുദ്ഖൻ വഇൻ കദിബ ഫമാ ഇഅ്തിദാറുക മിൻ ഖൗലിൻ ഇദാ ഖീല. സത്യസന്ധതയെ സംബന്ധിച്ചോ സൂക്ഷ്മതയെ സംബന്ധിച്ചോ തഖ്വയെ സംബന്ധിച്ചോ വറഇനെ സംബന്ധിച്ചോ സംശയം ജനിപ്പിക്കുന്ന ഇടങ്ങളിൽ നിന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതെന്ന പേരിൽ ഇങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ പ്രയാസപ്പെട്ടത്. അത് പറയല്ലേ, ഒരു കഷ്ണം കിട്ടാനില്ല. ഒരു കഷ്ണം എവിടെയാണുള്ളതെന്ന് ഉലമാ റിസർച്ച് ചെയ്ത് കോടികൾ കൊടുത്ത് വാങ്ങൂലേ? ഇതൊക്കെ അങ്ങനെ കച്ചവടം ചെയ്യാണോ? ഇത് ചെയ്യരുത്. ഇതിന് പാവപ്പെട്ട ഒരുപാട് സാധുക്കളുണ്ട് മുമ്പേ. അവർ നല്ല മനുഷ്യന്മാരാണ്. അള്ളാന്റെ റസൂലിനോടുള്ള ഹുബ്ബ് കൊണ്ടാണ് പിന്നെ കൂടുന്നത്. അവർ ചെല്ലുന്ന തക്ബീറിന് അർത്ഥം അത്രയേ ഉള്ളൂ, ഞങ്ങൾ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്നാണ്. പക്ഷേ ഇത് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അതറിയാം. അവർ കിതാബ് പഠിച്ച ആളുകളാണെങ്കിൽ എവിടെയാണ് കെട്ടുകിടക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് വിവരണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു കൊടുത്തിട്ടുണ്ട്. കിട്ടിയാൽ നെഞ്ചോട് ചേർത്ത് വെച്ചോളി. പക്ഷേ അത് കിട്ടാനുണ്ടോ എന്നതാണ്. അത് കിട്ടാനുണ്ടോ? അരക്കഷ്ണം കിട്ടാത്ത കാലത്താണ് വലിയ നീളമുള്ള കെട്ടുകളുമായിട്ട് വന്നത്. ഇത് വിശ്വസിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ഉമ്മത്തിനെ വഞ്ചിക്കാൻ പറ്റുമോ? ഇതിൽ ഇത്രയും പ്രശ്നങ്ങൾ നമ്മൾ ആക്ഷേപിക്കേണ്ട, ആരും കുറ്റം പറയണ്ട. പക്ഷേ ഇത് ലോകത്ത് ആരും അറിയാത്തൊരു സംഭവമാണ്. ലോകത്ത് ഒരു ഉലമാവിനും അറിയാത്ത വിഷയമാണ്. അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ നൂറ്റാണ്ടുകളായി നമ്മുടെ കയ്യിലേക്ക് വന്ന ദീനിന്റെ ഉലമാ അത് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. ഇത് എവിടെയാ കിടക്കുന്നത്, ഒരു കെട്ടുപോയിട്ടുണ്ട്, അത് എവിടെയാണെന്ന് അറിയില്ലെന്നെങ്കിലും എഴുതിയിട്ടുണ്ടാവും. അതൊന്നുമില്ലല്ലോ. ഒരു കഷ്ണം കിട്ടിയിട്ടില്ല സ്വഹാബത്തിന്. തമ്മിൽ തല്ലുകൂടാൻ അവർ തയ്യാറായിരുന്നു. ഞങ്ങൾക്കൊരു കഷ്ണം തരുമോ? ഒരു കഷ്ണം കിട്ടുമോ? സഅദ് റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അല്ലാഹുവിന്റെ റസൂലിന്റെ തിരുകേശത്തെ നമ്മൾ എതിർക്കരുത്. അത് കിട്ടിയാൽ മാഷാ അല്ലാഹ്, അതുണ്ടോ? ഇതാണ് വിഷയം. ഈ കിട്ടിയത് അതാണോ? അല്ല. എന്തുകൊണ്ടല്ല? ഇത് സൂക്ഷ്മതയുടെ കൈകളിലൂടെയല്ല വന്നത്. ഒന്ന്. രണ്ട്, ഇങ്ങനെ ഒരു കെട്ടുകിടക്കുന്ന സംഭവം ലോക ചരിത്രത്തിൽ ഒരു ആലിമും എവിടെയും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. ആർക്കും അറിയില്ല. സനദുണ്ടോ ഇത് ഇല്ല, ഉറപ്പ് തന്നെയാണ്. സനദ് എവിടുന്ന് കിട്ടാൻ? സനദുണ്ടോ ഇല്ലേ വേണം, അതൊന്നുമല്ല ചർച്ച. ഇതൊരു പ്രത്യക്ഷമായ സംഭവമാണ്. ഒരു കെട്ടൊക്കെ ഇവിടുന്ന് കിട്ടണം? ഒരു അരക്കഷ്ണം കിട്ടാത്ത ലോകത്ത് ഹബീബിന്റെ ഒരു മുടി കിട്ടിയാൽ, അവിടുത്തെ ഒരു നഖം കിട്ടിയാൽ, അവിടുത്തെ എന്തെങ്കിലും കിട്ടിയാൽ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടവനാണ് മുഅ്മിൻ. നമ്മൾ ആ കൊതിച്ചു പോവാണ് കിട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷേ അങ്ങനത്തെ ഒരു കഷ്ണം കിട്ടേണ്ട സ്ഥാനത്ത് കെട്ടോ? എന്താണിത്? വിശ്വാസികളെ വഞ്ചിക്കാൻ പറ്റുമോ? അത് അറിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. തിരുത്താനുള്ള അവസരം അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു താല അവർക്ക് മാപ്പ് ചെയ്ത് കൊടുക്കുമാറാകട്ടെ. അറിയാതെ പാവപ്പെട്ട ആളുകൾ പിന്നാലെ കൂടിയിട്ടുണ്ട്.